ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് നല്ല തേങ്ങയൊന്നും ചേർക്കാതെ നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള നല്ലൊരു ഗ്രീൻ പീസ് കറിയുടെ റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു പാനിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ കടുകും അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ പെരിഞ്ചീരകവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സവാള, ഒരു മീഡിയം സൈസിലുള്ള ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്താണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി നമുക്കിട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ സവാളയൊക്കെ വഴന്ന് കിട്ടും. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഒന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതുപോലെ നല്ലതായിട്ട് ഒന്ന് കളറ് ചേഞ്ച് ചെയ്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു തക്കാളി, ഒരു ചെറിയൊരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു ലോ ഫ്ലെയിമിൽ ഒരു 2-3 മിനിറ്റ് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ആ തക്കാളിക്കൊന്ന് വഴന്നൊന്ന് സോഫ്റ്റായിട്ട് ഒന്ന് വെന്ത് വരും. ഇനി നമുക്ക് ഈ ഒരു തവി വെച്ചിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം ചെറുതായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ 1/2 ടീസ്പൂൺ ഗരം മസാല ഇത്രയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഈ പൊടികളെല്ലാം കൂടെ നമുക്ക് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട്. അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറി നന്നായിട്ടൊന്ന് വഴന്ന് വന്ന് കഴിയുമ്പം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഗ്രീൻ പീസാണ്. ഞാനിവിടെ ഫ്രോസൺ ഗ്രീൻ പീസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ 1/2 കപ്പ് അളവിൽ ഫ്രോസൺ ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്ന ഫ്രോസൺ ഗ്രീൻ പീസ് ആയതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് മാത്രം കുക്ക് ചെയ്തെടുക്കുന്നേ ഉള്ളൂ, ഒരു 3-4 മിനിറ്റ്. അപ്പോൾ നിങ്ങൾ എടുക്കുന്നത് കുതിർത്ത ഗ്രീൻ പീസ് ആകുമ്പോൾ അത് കുക്കറിലാണെങ്കിൽ ഒരു 2 വിസിലൊന്ന് അടുപ്പിച്ചെടുത്താൽ മതിയാകും. അപ്പോൾ ഞാൻ അടച്ച് വെച്ച് 2-3 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ഗ്രീൻ പീസ് കറിയാണ് ഇത്. അപ്പം, ചപ്പാത്തി, പൂരി, ഇടിയപ്പം ഇതിൻ്റെ എല്ലാം കൂടെ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. തേങ്ങ ഒന്നും ചേർക്കാതെയാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സിമ്പിളായിട്ടുള്ള ഗ്രീൻ പീസ് കറിയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് തന്നെ വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.